ദൈവദശകം ശ്രീനാരായണ ഗുരുസ്വാമികൾ ദൈവമേ കാത്തുകൊങ്ങുകൈവിടാതിങ്ങു ഞങ്ങളെ നാവിക നീ ഭവാധിക്യൊരാവി വന്തോണി നിൻപദം ഒന്നൊന്ന എണ്ണി എണ്ണി തൊട്ടെണ്ണം പുരളൊടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾ കുതമ്പുരാൻ ആഴിയും തിരയും കാറ്റുമാഴവും പോലെ ഞങ്ങളും യും നിമഹിമയും നീയും എന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായവിയും മായാവിനോദനം നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയ നീ അകവും പുറവും തിങ്ങം മഹിമാവാർന്ന നിൻപദം പുകർത്തുന്നു ഞങ്ങളു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപാരായണം ജയിക്കുക ചിദാനന്ദ ദയാ സിന്ധു ജയിക്കുക ആഴമേറം നിൻമഹസാമാഴിയിൽ ഞങ്ങളാകേ ആഴണം വാഴണം നിത്യം ഴണം വാഴണം സുഖം ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാക് സംയോജകൻ സഹസ്രദളം ത്രിദളം മുകുളം പത്മം കമലം നയൻ ഫോർ നയൻ സെവൻ ഫൈവ് സിക്സ് ഡബിൾ എയ്റ്റ് ഫോർ സീറോ